നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തി അമേരിക്ക. ഓഗസ്റ്റ് മുതൽ പ്രാബല്യത്തിൽ. ഇന്ത്യക്ക് പിഴ. ഇന്ത്യക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തി അമേരിക്ക. ഓഗസ്റ്റ് ഒന്ന് മുതൽ തീരുവ പ്രാബല്യത്തിൽ. സൈനിക ആവശ്യത്തിന് ഇന്ത്യ റഷ്യയെയും ചൈനയെയും ആശ്രയിക്കുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ഊർജ ആവശ്യത്തിനായി ഇന്ത്യ റഷ്യയെയും ചൈനയെയും ആശ്രയിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങിയതിന് പത്ത് ശതമാനം പിഴയും നൽകണം. ഇന്ത്യ നമ്മുടെ സുഹൃത്താണെങ്കിലും അവരുടെ താരിഫ് വളരെ ഉയർന്നതാണ്. വർഷങ്ങളായി നമ്മൾ അവരുമായി വളരെ കുറച്ച് ഇടപാടുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തീരുവയിൽ ഒന്നാണ് ഇന്ത്യയുടേത്. കൂടാതെ മറ്റ് ഏതൊരു രാജ്യത്തേക്കാൾ കൂടുതൽ വ്യാപാര തടസ്സങ്ങൾ അവർക്കുണ്ട് എന്ന് ട്രംപ് എക്സ് പോസ്റ്റിൽ കുറിച്ചു. അതിനാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇന്ത്യ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫും റഷ്യൻ ആയുധങ്ങളും എണ്ണയും ഉപയോഗിച്ചതിന് പിഴയും നൽകേണ്ടി വരുമെന്ന് ട്രംപ് അറിയിച്ചു. പത്തനംതിട്ടയിൽ തെരുവുനായ ആക്രമണം. വിദ്യാർത്ഥിനിയടക്കം അഞ്ചുപേരെ കടിച്ചു. പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ സ്കൂൾ വിദ്യാർത്ഥിനിയടക്കം അഞ്ചുപേരെ തെരുവുനായ ആക്രമിച്ചു. വെച്ചൂച്ചിറ സി എം എസ് സ്കൂളിന് സമീപമാണ് തെരുവുനായ ആക്രമണം ഉണ്ടായത്. സെന്റ് തോമസ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ഹെലീന സാന്റ ബിജുവിനെയാണ് ആദ്യം തെരുവുനായ ആക്രമിച്ചത്. ഹെലീന ട്യൂഷന് പോകും വഴിയായിരുന്നു ആക്രമണം. കുട്ടിയെ ആക്രമിച്ച ശേഷം സമീപത്തെ കടയുടെ പുറത്തു നിൽക്കുകയായിരുന്ന വ്യാപാരിയെയും നായ ആക്രമിച്ചു. പിന്നാലെ ബൈക്കിൽ പോയ എരുമേലി തുമരംപാറ സ്വദേശികളായ രണ്ടു പേരെയും നായ ആക്രമിച്ചു. മൊത്തം അഞ്ചു പേർക്കാണ് നായയുടെ കടിയേറ്റത്. കാണാതായിട്ട് നാല് ദിവസം. ഒടുവിൽ യുവാവിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. palakkad വെള്ളിനേഴി മാങ്ങോട് നേന്ത്രംകുന്നത്ത് സുരേഷാണ് മരിച്ചത്. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. ഇയാളെ നാല് ദിവസമായി കാണാതായിരുന്നു. തുടർന്ന് നൽകിയ പരാതിയിൽ അന്വേഷണം നടക്കുന്നതിനിടെ ഇന്ന് രാത്രിയോടെയാണ് ശ്രീകൃഷ്ണപുരം മങ്ങോട് മില്ലുംപടിയിൽ വീട്ടുവളപ്പിലെ കിണറ്റിൽ സുരേഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെർപ്പുളശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കോവളത്ത് വൻ ലഹരിവേട്ട. പ്രതികളുടെ യാത്ര കുട്ടികളെയും കൊണ്ട്. ബംഗളൂരുവിൽ നിന്നും അര kilo M D M A, hybrid കഞ്ചാവ്, കുഷെന്ന ലഹരി വസ്തുവുമായി എത്തിയ നാല് പേരെ സിറ്റി ഡാൻസാഫ് സംഘം പിടികൂടി. വാഹനം പരിശോധിക്കാതിരിക്കാൻ കൈക്കുഞ്ഞുങ്ങളുമായിട്ടായിരുന്നു പ്രതികളുടെ യാത്ര. കോവളത്ത് വെച്ചാണ് ഇവരുടെ വാഹനം ഡാൻസാഫ് സംഘം തടഞ്ഞത്. വട്ടിയൂർക്കാവ് സ്വദേശി ശ്യാം, ഭാര്യ രശ്മി, ഇവരുടെ മൂന്ന് കുട്ടികൾ, ആര്യനാട് സ്വദേശി സഞ്ജയ്, മുഹമ്മദ് നൌഫൽ എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. രഹസ്യവിവരം ലഭിച്ച പോലീസ് തമിഴ്നാട് അതിർത്തി മുതൽ ഇവരെ പിന്തുടരുകയായിരുന്നു.
നാളെ ഹർത്താൽ. ഇടുക്കി ദേവികുളം താലൂക്കിൽ നാളെ ഹർത്താൽ. നേര്യമംഗലം മുതൽ വാളറ വഴിയുള്ള വാളറ വരെയുള്ള ദേശീയപാത നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞതിനെതിരെ ദേശീയപാത സംരക്ഷണ സമിതിയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അടിമാലി, മൂന്നാർ അടക്കം പത്തോളം പഞ്ചായത്തുകളെയാണ് ഹർത്താൽ ബാധിക്കുക. ഹർത്താലിന് യു ഡി എഫും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ സാമൂഹിക, സാംസ്കാരിക, മതസംഘടനകളും പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.